Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഡെയിലി റുട്ടീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ വ്ളോഗിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ വെന്തപ്പോൾ ഞാൻ ഒന്ന് ഊറ്റാണ് കേട്ടോ. ചോറിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ. അപ്പോൾ പിന്നെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊക്കെ മഴേൻ്റെ സൗണ്ട് നല്ല പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ താ ഞാൻ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ കഞ്ഞിവെള്ളമൊക്കെ പുറത്ത് കൊണ്ടുപോയി ഒന്ന് ഒഴിവാക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ അടുപ്പിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പോലെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടാണ് കേട്ടോ. നമ്മൾ ഈ അടുപ്പിൻ്റെ ഇവിടേക്കൊക്കെ അടുപ്പും തറ എന്നാട്ടോ പറയൽ. അപ്പോൾ അടുപ്പും തറയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് ക്ലീൻ ആക്കി ഇടട്ടെ. ഇനിയിപ്പം ഈ അടുപ്പത്ത് ഫുഡും കാര്യങ്ങളൊന്നും റെഡിയാക്കുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ നല്ല പോലെ നീറ്റാക്കി ഇട്ടാൽ പിന്നെ ഇതിമക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചോറ് ഊറ്റി വെച്ചിട്ട് ഇതാ അയില വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയില ഇതാ മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മീനിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കാൻ മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മീനൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ വന്നിട്ട് കിച്ചണിൽ പണികളും ചെയ്യും കേട്ടോ. അപ്പോൾ താത്ത മുറ്റൊക്കെ അടിച്ചു വാരും അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ എനിക്ക് ഈ ക്ലീനിങ് അതുപോലെ തുടക്കൽ അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഞാൻ തുടക്കലും ഒക്കെ ഉണ്ട്. ഏറ്റവും ഇഷ്ടം കുക്ക് ചെയ്യാൻ, പിന്നെ അതുപോലെ കിച്ചണത്തെ പണികളൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. ഫുഡ് ഉണ്ടാക്കാൻ, പല പല ഫുഡ് ഉണ്ടാക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ വരും കേട്ടോ. പിന്നെ എനിക്ക് തീരെ എന്താണ് മൂഡില്ലാത്ത ദിവസമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉമ്മ തന്നെ കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാറ്. ഇനിയിപ്പോൾ ദാ ഞാൻ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീനൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ കറി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ സ്റ്റൗവിൽ മൺചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കറിയൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളിവിടെ മീൻ കറിയൊക്കെ മൺചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ദാ മീനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളത്തിലിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ.
ചട്ടിയൊക്കെ ചൂടായപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായപ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒപ്പം തന്നെ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു പച്ചമുളക് ഞാൻ അതിൽ കട്ട് ചെയ്യാൻ മറന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്തിട്ട് അത് കട്ട് ചെയ്ത് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വഴന്ന് വന്നപ്പോൾ പിന്നെ അതിലേക്ക് പൊടികളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ മുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കും, മല്ലിപ്പൊടി കുറച്ച് കുറവായിട്ടാട്ടോ ചേർത്ത് കൊടുക്കൽ. ചിലർ മീൻ കറിയിൽ തീരെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാറില്ല. നമ്മളിവിടെ കുറച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. മുളക് പൊടിയാണ് അധികം ചേർത്ത് കൊടുക്കൽ. അങ്ങനെ പിന്നെ പൊടികളൊക്കെ ചേർത്ത് അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയതിന് ശേഷം പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമ്മുടെ കറി നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉപ്പേരിക്കുള്ള വെണ്ടക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം വെണ്ടക്ക കേട്ടോ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അങ്ങനെ വെണ്ടക്ക അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിലേക്കുള്ള ഒരു സവാള, ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയൊക്കെ വേറെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് വേറെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണ്ടി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. അതുപോലെ തേങ്ങ അരച്ച മീൻ കറീൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമ്മുടെ കറി തിളച്ച് വരാനാവുമ്പോഴേക്കും ഞാനിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവറായിരിക്കും. അതവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി മീനൊക്കെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചിട്ട് സ്റ്റൗവിൽ ഇതാ മറ്റേ സ്റ്റൗവിൽ പാന് വെച്ചിട്ടുണ്ട്. ചൂടായപ്പം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നപ്പം കുറച്ച് കടുകൊക്കെ ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ പച്ചമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേന് നമ്മുടെ കറി നല്ല പോലെ തന്നെ തിളച്ചിട്ടുണ്ട്. പിന്നെ കറീൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ചിലപ്പം വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിവെള്ളം ഒക്കെ ഒഴിച്ച് കൊടുത്തല്ലോ, അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതാ വീണ്ടും മൂടി വെച്ചിട്ടുണ്ട്. മീൻ കുറച്ചും കൂടെ ഒന്ന് വെന്ത് വരാനുണ്ട്.
അപ്പോൾ ഞാൻ കറിയിലേക്ക് ഉപ്പിട്ട് കൊടുക്കാനൊക്കെ നിന്നപ്പോഴേക്കും നമ്മുടെ ഉള്ളി കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക്
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നമ്മുടെ വെണ്ടക്കൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതാ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. വഴറ്റി വെച്ചതുകൊണ്ട് തന്നെ കറി വറവിട്ടെടുക്കാനൊന്നും ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സ്റ്റവിൽ തന്നെ കുറച്ച് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ ഞാനിതാ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെന്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കിച്ചണത്തെ പണികളും അതുപോലെ തന്നെ പിന്നെ ഫ്രഷ് ആവൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ ഫുൾ ടൈം മഴ ആയതുകൊണ്ട് ഇതാ മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതാ സിറ്റ് ഔട്ടിലൊക്കെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഞാൻ പോയി കിടന്നു ഉറങ്ങിട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മക്കൾ സ്കൂളിൽ വിട്ട് വന്നു. പിന്നെ അവർക്ക് ഇതാ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുക വിചാരിച്ചിട്ട് ഞാൻ ചെറുപയർ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ കഴിക്കുമല്ലോ, അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ ചായക്കുള്ള വെള്ളം കൂടെ വെച്ചുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ഒക്കെ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ ചെറുപയറൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ചെറുപയർ വേവിക്കാൻ വേണ്ടി വെക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തേങ്ങയൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കേട്ടോ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പഞ്ചസാര ഇട്ട് കഴിക്കുന്ന ഏത് ഫുഡായാലും നമ്മൾ അതിൽ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഫുഡിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മുടെ ചെറുപയറും ചായയൊക്കെ റെഡി ആയപ്പോൾ മക്കൾക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവർ ഫ്രഷായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെല്ലെ മെല്ലെ കേട്ടോ കഴിക്കുന്നത്. ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വല്ലാതെ അവർക്ക് ഇറങ്ങൂല. അവർക്ക് ഈ ബേക്കറി അങ്ങനത്തേനോടൊക്കെയാണ് കേട്ടോ വലിയ താല്പര്യം. അതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കും ചെയ്യും കേട്ടോ. അതുകൊണ്ടങ്ങനെ വല്ലാതെ വാങ്ങിക്കാനും നിൽക്കലില്ല കേട്ടോ. അങ്ങനെ പിന്നെ മക്കൾക്ക് ചായയൊക്കെ എടുത്തു കൊടുത്തിട്ട് പിന്നെ ഞങ്ങളും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.